ഒരു മികച്ച നേതാവാകുവാൻ ആർക്കും സാധിക്കും, പക്ഷേ ഒരു ജനകീയ നേതാവാകുവാൻ എല്ലാവർക്കും സാധിക്കില്ല. അങ്ങനെ ജനകീയ നേതാവായി ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമാണിന്ന്. ഉമ്മൻചാണ്ടി വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം. ഒരു നിമിഷം വിശ്രമമില്ലാതെ ജീവിതകാലം മുഴുവൻ ജനങ്ങൾക്കായി ജ്വലിച്ചു തീർന്ന, അതിവേഗം ബഹുദൂരം കേരളത്തെ മുന്നോട്ട് നയിച്ച സൗമ്യനായ ജനനായകൻ. ഇനി ഉണ്ടാകുമോ ഇതുപോലെ ഒരാൾ? നാം കണ്ടതാണ്, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തത്ര ജനസാഗരമായിരുന്നു ഉമ്മൻചാണ്ടിയെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിച്ചേർന്നത്. അനവധി നേതാക്കന്മാരുടെ വിലാപയാത്രകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രമാത്രം ജനസാഗരത്താൽ ഒരു നേതാവിന് കേരളം വിട നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, ഇല്ല എന്ന. ഹൃദയം പറിച്ചു കൊടുക്കുന്ന വേദനയോടെ ജനങ്ങൾ നിലവിളിച്ചത് നാം കണ്ടതല്ലേ? ആർത്തലച്ചു പെയ്ത മഴ കേരളത്തിന്റെ കണ്ണീരാണോ എന്ന് തന്നെ തോന്നിപ്പോയ നിമിഷങ്ങളല്ലേ അത്? ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച മനുഷ്യന് ഇതിലും വലിയ യാത്രയയപ്പ് നൽകുവാൻ ഒരു നാടിനും ഒരു കാലത്തും സാധിക്കില്ല. അധികാരത്തിന്റെ അലങ്കാരങ്ങളിൽ അഭിരമിക്കാത്ത നേതാവിന് രാജകീയമായ യാത്രയയപ്പാണ് കേരളം നൽകിയത്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആബാലവൃദ്ധ ജനങ്ങൾ വഴിവക്കുകളിൽ തടിച്ചുകൂടിയത് നാം കണ്ടു. അധികാരത്തിന്റെ ഉന്നത ശൃംഗങ്ങളിൽ വിരാജിക്കുമ്പോഴും എല്ലാവരോടും എപ്പോഴും സൗമ്യനായി സ്നേഹത്തോടെ മാത്രം പെരുമാറുന്ന നേതാവ്. എം എൽ എ മുതൽ മുഖ്യമന്ത്രി വരെ ഏത് സ്ഥാനത്തായിരുന്നാലും കൊച്ചു കുട്ടികൾ മുതൽ വൃദ്ധജനങ്ങൾ വരെ തങ്ങളുടെ ആരോ ആണ് എന്ന് കരുതുന്ന ഉമ്മൻചാണ്ടിയുടെ പുഞ്ചിരി നിറഞ്ഞ ആ മുഖം മലയാളിയുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നുണ്ട്. ക്ഷണികമായ ജീവിതത്തിൽ സമൂഹത്തിന് വേണ്ടി കഴിയുന്നതൊക്കെ ചെയ്യണമെന്ന് കരുതി ഓടി നടന്ന നേതാവ്. ഉത്സവങ്ങളിൽ, പെരുന്നാളുകളിൽ, കല്യാണങ്ങളിൽ, ഉദ്ഘാടനങ്ങളിൽ, സമ്മേളനങ്ങളിൽ, മരണാനന്തര ചടങ്ങുകളിൽ ഒരു തിരയിളക്കം സൃഷ്ടിച്ചുകൊണ്ട് അനുചരന്മാരുമൊത്ത് ധൃതിയിൽ വന്ന് ആശീർവാദവും ആശംസയും അനുകമ്പയും അനുശോചനവും ഒക്കെ അറിയിച്ച് മടങ്ങാൻ ഇനി ഉമ്മൻചാണ്ടി ഇല്ല എന്നത് വേദനയോടെ അല്ലാതെ കേരളത്തിന് ഓർമ്മിക്കുവാൻ സാധിക്കില്ല. ലോകമുള്ളിടത്തോളം കാലം അദ്ദേഹത്തെ നാം ഓർക്കണം. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പാഠമായിരിക്കണം. രാഷ്ട്രീയ രംഗത്തേക്ക് ഇനി കടന്നു വരുന്ന തലമുറ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെങ്കിലും, ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ നിങ്ങൾ പഠിച്ചില്ലെങ്കിലും, ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഒരു നേതാവ് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ അറിയാൻ ശ്രമിച്ചില്ലെങ്കിലും നിങ്ങൾ ഒന്ന് കാണണം ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന് കേരളം നൽകിയ യാത്രയയപ്പ്. അദ്ദേഹത്തിന്റെ വിലാപയാത്രയുടെ ദൃശ്യങ്ങൾ നിങ്ങളുടെ ഏവരുടെയും മനസ്സിൽ ആഴങ്ങളിൽ പതിക്കണം. നിങ്ങളുടെ മനസ്സ് സ്വയം ചോദിക്കണം, എന്തുകൊണ്ട് ഇങ്ങനെയൊരു യാത്രയയപ്പ് അദ്ദേഹത്തിന് കേരളം നൽകിയെന്ന്. അതിനുള്ള ഉത്തരം നിങ്ങൾ ഓരോരുത്തരും കണ്ടെത്തുമ്പോൾ പിന്നെ നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളുടെ നാടിനു വേണ്ടിയായിരിക്കും. വ്യക്തി താല്പര്യത്തിനു വേണ്ടി ആരും ജീവിക്കുകയില്ല. ജനഹൃദയങ്ങളിൽ എന്നും ജീവിക്കുന്ന പ്രിയങ്കരനായ ജനകീയ നേതാവിന് പ്രണാമം.